കാരറ്റ് 20, കിലോ 20, 5 കിലോ 100 രൂപ മാത്രം. 5 കിലോ കാരറ്റ് 100 രൂപ മാത്രം. 1 കിലോ കാരറ്റ് 20 രൂപ മാത്രം. നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. Utharam channel ബാംഗ്ലൂരിലാണ് ഉള്ളത്. സാധാരണ കൊല്ലത്ത് എൻ്റെ വീട്ടിൽ വെച്ചാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ ബാംഗ്ലൂരിലാണ്. ബിസിനസ് ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ വന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ഏകദേശം 11 മണി കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂർ വന്നു. നിരവധി സ്പോട്ടുകൾ കവർ ചെയ്ത് ആണ് എൻ്റെ business tour, south Indian business ടൂറാണ്. അപ്പോൾ ഇതിപ്പോൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. ഇവിടെ നല്ല കൊടിയ തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. 14 ഡിഗ്രി രാവിലത്തെ ടെമ്പറേച്ചർ. ഓക്കെ, സിറ്റിയിൽ വെറും 14 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ഇവിടെ അന്തരീക്ഷ ഊഷ്മാവ്. മാക്സിമം വരുന്നത് 26 ഡിഗ്രി. അതായത് നട്ടുച്ചയ്ക്ക് പോലും വെറും 26 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അതായത് ചുളുചുള കുത്തുന്ന തണുപ്പല്ല, ഏറ്റവും നല്ല ഒരു എ സിയിലാണ് ബാംഗ്ലൂർ സിറ്റി ഇത് നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ ഏകദേശം 7 മണിയായി. അപ്പോൾ സാധാരണ പോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചു. ഓക്കെ, ആ പതിവൊന്നും തെറ്റിയില്ല. തൊട്ടടുത്ത് ക്ഷേത്രമുണ്ട്, ഇവിടെ ദേവീക്ഷേത്രമാണ്. ഞാൻ അവിടെ പോയി തൊഴുതു. എന്നിട്ട് അപ്പോൾ സംഭവം ഇതാണ്, ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പർച്ചേസിനൊക്കെ ഇറങ്ങി. അപ്പോൾ നല്ല ഒന്നാം തരം ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് ക്യാരറ്റ് അല്ല, മറിച്ച് അതിൻ്റെ ആ ഇലയോട് കൂടിയുള്ള ക്യാരറ്റാണ് കിട്ടുന്നത്. അത് കിലോ വെറും 20 രൂപ മാത്രം. അവർ വിൽക്കുന്നത് 2.5 കിലോ 50 രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ 1 കിലോ പോലും 50 രൂപയ്ക്ക് കിട്ടില്ല. കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കുറവാണ് ബാംഗ്ലൂരിൽ. അപ്പോൾ സംഭവം ഇതാണ്, വളരെ ഫ്രഷ്, ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് മാത്രമല്ല, വേറെയൊക്കെ ഒരുപാട് വെജിറ്റബിൾസും മറ്റ് ഫ്രൂട്ട്സും ഒക്കെ തന്നെ വളരെ വിലക്കുറവാണ് ഇവിടെ. അതും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടിലും നല്ല ഫ്രഷായിട്ടുള്ള ഒട്ടും തന്നെ വിഷമയമില്ലാത്ത ക്യാരറ്റൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ഇവിടെ കിട്ടുന്നത്. പൊതുവെ കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കുറവാണ്. പണ്ട് 1985 കാലത്ത്, 1985-90 ആ വർഷങ്ങളിൽ ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ എഞ്ചിനീയറിങ്ങിന് ഇവിടെ ഉണ്ടായിരുന്നു, എഞ്ചിനീയറിംഗ് പഠിക്കാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിസിനസ് തുടങ്ങിയിരുന്നു. ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ള ക്യാൻറ്റീൻ നടത്തിയിട്ടുണ്ട് പണ്ട്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നെയ്മീനൊക്കെയാണ് എൻ്റെ ക്യാൻറ്റീനിൽ ഞാൻ ഊണിനോടൊപ്പം കൊടുത്തിരുന്നത്. നെയ്മീൻ അതുപോലെ വളരെ വിലക്കുറവായിരുന്നു അന്നും. ഇന്നിപ്പോൾ എങ്ങനെ വിലയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ കാലത്ത് ഈ പറഞ്ഞ പോലെ വളരെയധികം ക്വാളിറ്റിയുള്ള ഫുഡ് വളരെ ചീപ്പായിട്ട് അന്ന് ഏകദേശം ഒരു മാസം ഒരു സ്റ്റുഡൻറ്റിന് 3 നേരവും ആഹാരം കൊടുത്തിരുന്നത് വെറും 450 രൂപയ്ക്ക് മാത്രമാണ്. വെറും 450 രൂപയ്ക്ക് ഒരു മാസത്തേക്ക് 3 നേരവും ആഹാരം. ഓക്കെ, അപ്പൊ എന്നിട്ട് പോലും എനിക്ക് ലാഭം ഉണ്ടായിരുന്നു എന്നുള്ള സത്യം. കാര്യം ഇവിടെ ബാംഗ്ലൂരിലെ അന്നത്തെ കാലത്ത്, ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാൽ തന്നെയും ഞാൻ ശരിക്കും പറഞ്ഞ ഈ വില കേട്ട്, ക്യാരറ്റിന്റെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ പ്രധാനപ്പെട്ട മറ്റ് വീഡിയോകളൊക്കെ ഇന്ന് കുറച്ച് സമയം കൊണ്ട് ചെയ്യണമെന്നുണ്ട്. അത് മറ്റ് വേറെയും ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ. ആ ചാനലിന്റെ പേര് വെളിച്ചമെന്നാണ്. ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാനലാണ്. എങ്കിലും പൊതുവെ പ്രധാനമായിട്ടും ഞാൻ ഈ സാമ്പത്തിക വിഷയങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. അതിനൊന്നും പക്ഷേ കൂടുതൽ പ്രേക്ഷകരൊന്നുമില്ല. എന്നാൽ തന്നെ തീർച്ചയായിട്ടും ഒരു ഓഡിയൻസിനെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ജ്യോതിഷപരമായിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്ത് നോക്കി. അത് ശരിക്കും നല്ല രീതിയിൽ വിജയമായിട്ടുണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദർ, അതായത് അച്ഛൻ്റെ അച്ഛൻ, ഒരു പ്രൊഫഷണൽ അസ്ട്രോളജർ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഈ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട ഒരു 20 വയസ്സിന് മുമ്പേ തന്നെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ എനിക്ക് പരിമിതമായിട്ടുള്ള രീതിയിലൊക്കെ എനിക്ക് പഠിക്കാൻ ഉള്ള ഒരു ആവേശം ഉണ്ടായിരുന്നു. അതിനുള്ള സാഹചര്യം അന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 20-25 ഒക്കെ വയസ്സൊക്കെ ആയപ്പോൾ തന്നെ ജ്യോതിഷത്തിൽ എനിക്ക് നല്ല പിടിപാടുണ്ടായി. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു. പിന്നെ തീർച്ചയായിട്ടും 25 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്ക് നിരവധി ജ്യോതിഷ സുഹൃത്തുക്കൾ എനിക്ക് ഈശ്വരനായിട്ട് തന്നെ എനിക്ക് തന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ ജ്യോതിഷം നന്നായിട്ട് അഭ്യസിച്ചു. ഏകദേശം ഒരു 30-35 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിവുണ്ടായി. എന്തായാലും അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പ്രൊഫഷണൽ രീതിയിലല്ല ഞാനത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ജനനന്മയ്ക്കായിട്ട് ഈ കിട്ടുന്ന ദക്ഷിണയൊക്കെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ബിസിനസ്സുകാരനാണ് ഞാൻ, അതേസമയം പ്രൊഫഷണൽ അസ്ട്രോളജർ അല്ല. പക്ഷേ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് ജനങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ അസ്ട്രോളജറിനെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ഏതാണ്ട് 100% നിങ്ങൾക്ക് എൻ്റെ പ്രഡിക്ഷൻസ് വിശ്വസിക്കാം. ഏതായാലും ഇന്ന് ഈ ഇവിടുത്തെ ബാംഗ്ലൂരിലെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം തീർച്ചയായിട്ടും മറ്റ് ചാനൽ എനിക്ക് 3 വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളത് വെളിച്ചം ചാനലിനാണ്. ഈ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ആ വീഡിയോകളൊക്കെ ഇടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ. എന്തായാലും ബാംഗ്ലൂരിലാണ് ഞാൻ. നല്ല ഒന്നാം തരം കാലാവസ്ഥയാണ് ഇവിടെ. 14 ഡിഗ്രി, AC വേണ്ട ഇവിടെ. ആ രീതിയിലുള്ള നല്ല തണുപ്പാണ്. എന്തായാലും ഞാൻ ഭയന്ന പോലെ ചുളുചുളാ കുത്തുന്ന തണുപ്പൊന്നും വിടില്ല. വളരെ സുഖകരമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബാംഗ്ലൂരിൽ വെച്ച് ഒരു വീഡിയോ Utharam ചാനലിലും ഇടാൻ പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട്. എന്തായാലും കാരറ്റ് 1 കിലോ ₹20. Okay, thank you, best of luck, have a nice day.